കണ്ടോ? അപ്പോൾ നമ്മുടെ അതേ കണ്ടോ, ഇടിയപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതെ കണ്ടോ, നൂല് പോലെ വിട്ട് വിട്ട് വന്ന പോലെ വന്നിട്ടുണ്ടോ. പിന്നെ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. സിമ്പിളായിട്ട് അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ ഇടിയപ്പം, പിന്നെ ഇത് ഗോതമ്പ് ഇടിയപ്പം, ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ഇടിയപ്പം, നമ്മുടെ vegitable stewe റെഡിയായി കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് നേരത്തെ പണിയുള്ളൂ കേട്ടോ. ഹലോ നമസ്കാരം മക്കളെ, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു ഗോതമ്പ് പൊടിയും കൊണ്ട് ഒരു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും നമ്മൾ ഗോതമ്പ് പൊടിയും കൊണ്ട് ചപ്പാത്തി, പുട്ട് ഇതൊക്കെ തിന്നാൻ പറ്റത്തില്ലേ. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരു ഗോതമ്പ് പൊടിയും കൊണ്ട് നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കാം. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഒരു vegitable stewe കൂടെയാണ് ഉണ്ടാക്കണേ പെട്ടെന്ന്. അപ്പോൾ നമുക്കപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ഞാനതിന് വേണ്ടിയിട്ട് ഉണ്ട് ഒരു 2 കപ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. കാരണം വെച്ചാൽ ഗോതമ്പ് പൊടിക്കകത്ത് പശയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് പോകാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ ഒന്ന് വറുത്തെടുക്കണം. പയ്യെ ഒന്ന് ചൂടാക്കിയാൽ മതി, ഒത്തിരി ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട്. ഈ വെള്ളത്തിനകത്ത് ഞാൻ കുറച്ച് ജീരകപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് വെക്കണേ. വെള്ളത്തിൻ്റെ കറക്റ്റ് പാകത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ഇടണ്ട കേട്ടോ. ഇപ്പം നമ്മൾ ജീരകം ഇല്ലെങ്കിൽ, ജീരകപ്പൊടി ഇല്ലാത്തവരാണെങ്കിൽ ജീരകം ചതച്ചിട്ടാൽ മതി. പക്ഷേ എടുക്കാൻ നേരത്തെ വെള്ളം അരിച്ചെടുക്കണം. ജീരകപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അരിക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഇടിയപ്പം ഉണ്ടാക്കണ ഓട്ടയ്ക്കകത്ത് കയറി അടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് പൊടിയുണ്ടെങ്കിൽ പൊടി ഇടുക, അല്ലെങ്കിൽ ജീരകം ചതച്ചിട്ടിട്ട് വെള്ളം അരിച്ചെടുക്കാൻ നോക്കണം. നമ്മൾ ഈ പൊടി വറുക്കുമ്പോൾ ഇതിനൊരു മൂത്ത മണം വരും, അത് കറക്റ്റ് പാകാം. പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് പൊടി, ചിലർ പച്ചപ്പൊടി അതുപോലെ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലെ ഒന്ന് പയ്യെ ഒന്ന് വറുത്തിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി, ഇത്തിരി വറുക്കൊന്നും വേണ്ട. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി ചുവയൊന്ന് മാറി കിട്ടാൻ പാകത്തിനൊന്ന് വറുത്തിട്ട് പുട്ടുണ്ടാക്കുവാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. പിന്നെ പുട്ട് കട്ടയും പിടിക്കില്ല, നല്ല പൊടി പൊടിയായിട്ട് നിൽക്കുകയും ചെയ്യും. സോഫ്റ്റ് പുട്ട് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെയ്താൽ മതി. ഇപ്പോൾ ഇത്രയും മതി കണ്ടോ, നമ്മുടെ പൊടി ചൂടായി കഴിഞ്ഞു. ഒന്ന് ചൂടായാൽ മതി. ഓക്കെ, കണ്ടോ, പയ്യെ ഒന്ന് ചൂടായിട്ടുള്ളൂ, അത്രയും മതി. ഈ വറുത്ത പൊടിയൊന്ന് ആറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൊടിയൊന്ന് അരിച്ചെടുക്കണം. കാരണം വെച്ചാൽ ഇത് നമ്മളിങ്ങനെ ചൂടാക്കി ഇപ്പോൾ കട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, ആ കട്ടയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഒന്ന് അരിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്, വെള്ളത്തിൻ്റെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടി ഞാനിടുന്നുണ്ട് കേട്ടോ. ജീരകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ചൊരു ടേസ്റ്റ് കിട്ടും ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ്. ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പൊടി ആവുകയും ചെയ്യും. അപ്പം ഞാൻ നമ്മുടെ പൊടി തണുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ വറുത്തപ്പോൾ കണ്ടോ, ദേ പൊടി ഇത് കണ്ടോ, ബോൾ ബോൾ പോലെ ആയിട്ട് വന്നിട്ടില്ലേ. അതൊന്ന് പോകാതെ അതും പിന്നെ അതിനകത്ത് എന്തെങ്കിലും കരടോ ഗോതമ്പിൻ്റെ തവിടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ഇടിയപ്പത്തിന് നമ്മൾ പുട്ടിൻ്റെ പൊടിയൊക്കെ എടുത്ത് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഒന്ന് അരിച്ചിട്ടെടുക്കണം. ഞാനെപ്പോഴും പുട്ടിൻ്റെ പൊടി തന്നെ വെച്ചാണ് ഇടിയപ്പം ഉണ്ടാക്കാറ്, വേറെ പൊടിയൊന്നും വാങ്ങിക്കാറൊന്നുമില്ല. ഇത് കണ്ടോ, ഇത്ര കണ്ടോ, ഇതുപോലെ ബോള് പോലെ വന്നേക്കണുണ്ടോ. അപ്പോൾ അത് അപ്പം കണ്ടോ ഇങ്ങനെ വന്നേക്കണുണ്ടോ. അപ്പോൾ അത് പോകാൻ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ അതിനകത്ത് ഉമ്മിയും കരടൊക്കെ ഉണ്ടാവും, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് അരിച്ചെടുത്തു. ഇപ്പോൾ ദേ നമ്മുടെ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഞാൻ ഉപ്പും ജീരകപ്പൊടിയും ഇട്ടാണ് വെള്ളം തിളപ്പിച്ച് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. ഗോതമ്പ് ആയ കാരണം അരിപ്പൊടിയിൽ അത്ര വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് വെള്ളം മതി. അപ്പോൾ സൂക്ഷിച്ച് ഒഴിക്കണം, കുറേശ്ശെ ഒഴിച്ചാൽ കുഴയ്ക്കാവുള്ളൂ. അരിപ്പൊടിക്ക് കുറച്ചുകൂടെ വെള്ളം കൂടുതൽ വേണ്ടി വരും ഗോതമ്പിനേക്കാളും. ഇപ്പോൾ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊരു ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പം ഒന്ന് ആ പൊടിയൊന്ന് ആവിയിലിരുന്ന് വേവുകയും ചെയ്യും, പിന്നെ ഒന്ന് തണുത്തും കിട്ടും. അപ്പോൾ നമുക്കൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാം. കണ്ടോ, ഇപ്പോൾ തന്നെ വെള്ളം പാകത്തിനായി കഴിയും. ഇനി വേണമെങ്കിൽ കൈ ഒന്ന് പയ്യെ നനച്ചിട്ടൊന്ന് പയ്യെ കുഴച്ചാൽ മതി.
ഇതിപ്പോൾ ഞാൻ കുറച്ച് പൊടി എടുത്തിട്ടുള്ളൂ. ഇനി കൂടുതൽ വേണ്ടവർക്ക്, അളവ് വേണ്ടവർക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. അവരുടെ ആവശ്യത്തിന് എടുക്കാം. സാധാരണ ഇടിയപ്പത്തിൻ്റെ പാകം തന്നെയാണ്. ഇത്രയും വെള്ളം കറക്റ്റാണെങ്കിൽ പാകമായിരിക്കും. ഗോതമ്പ് പൊടിയാകുമ്പോൾ സൂക്ഷിച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. അതുകൊണ്ടാണ് വെള്ളം ഒത്തിരി ആയാൽ പെട്ടെന്ന് കുഴഞ്ഞു പോകും. പിന്നെ വറുത്ത പൊടിയാകുമ്പോൾ നമുക്ക് നന്നായിട്ട് ഒട്ടിപ്പിടിക്കാതെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ഇപ്പം ഞാനിത് വാഴയിലെല്ലാം വറുത്തത് നിങ്ങൾക്ക് ഇടിയപ്പത്തിൻ്റെ തട്ടിൽ പരത്താട്ടോ. നമുക്ക് ചില്ലിടാം. ഇതിലേക്ക് അല്പം തേങ്ങ ഇടാം. അപ്പോൾ പാത്രത്തിൽ ആവി വന്നിട്ടുണ്ട്. നമുക്കിത് പെറുക്കി വയ്ക്കാം. അപ്പോൾ നമുക്കിനി സ്റ്റൂ ഉണ്ടാക്കാനുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്റ്റൂവിന് എപ്പോഴും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യാൻ നല്ലത്.
ഞാൻ ഇതിലേക്ക് ഒരു സവാളയും കൂടെ അരിഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് വഴറ്റുണ്ട്, പിന്നെ ടേസ്റ്റിന് വേണ്ടി സവാളയുടെ പകുതിയും കൂടെ ഇടുന്നുണ്ട്. പിന്നെ ബീൻസ്, പിന്നെ ഒരു ക്യാരറ്റ് ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇത് ഇട്ടിട്ടുണ്ട്, ഗ്രീൻ പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു കുക്കറിലൊന്ന് വേവിക്കാൻ വയ്ക്കാം. നമുക്കൊരു കുക്കറിലിട്ട് വേവിക്കാം. ഞാനിത് രണ്ടാം തേങ്ങാപ്പാലിലാട്ടോ വേവിക്കണേ, വെള്ളമല്ല ഒഴിക്കണേ, രണ്ടാം തേങ്ങാപ്പാൽ. അതിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വെള്ളമായി പോകും. നമ്മളിനി ഇത് വെള്ളത്തിൽ വേവിച്ച് വേറെ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി വെള്ളമായി പോകും. അതുകൊണ്ടാണ്. ഇതിലേക്ക് ഞാനൊരു ബേ ലീഫ് ഇടുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ട കേട്ടോ, ഒരു ചെറിയ കഷ്ണം പട്ട ഇടുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റാറ്, 3-4 ഏലക്ക, ഇതൊന്ന് നമുക്ക് ചതച്ചിട്ടിടാം. ഒരു 3-4 ഏലക്ക അതേ കണ്ട് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, അത്ര ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു 3 ഗ്രാമ്പു, ഇത്ര മതി. ഒത്തിരി മസാല ഇടണില്ല. ഈ സ്റ്റൂവിന് ഒത്തിരി മസാല ഇടാതിരിക്കുകയാണെങ്കിൽ അതായിരിക്കും ടേസ്റ്റ് കേട്ടോ. പിന്നെ 2-3 കുറച്ച് കുരുമുളക് ഇത് കണ്ടോ, ഇത് 2-3 കുരുമുളക് അത് നമുക്കൊന്ന് ചതച്ചിട്ടിടാം. പിന്നെ നമുക്ക് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് അടുപ്പത്തേക്ക് കേട്ടോ. ഇത്ര മസാലകളെ ചേർക്കണുള്ളൂ, ഇനി വേറെ മസാലയൊന്നും ചേർക്കണില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് കുക്കറിൽ വെച്ച് നമുക്ക് ഒരു വിസിൽ വന്നാൽ മതി. ഒരു വിസിൽ വരുമ്പോഴത്തേക്കും വെന്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതിനുള്ള മസാലകളൊക്കെ ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ കുറച്ച് 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് ആ കറി കുക്കർ വിസിലടിക്കുമ്പോഴത്തേക്കും മസാല തയ്യാറാക്കി വയ്ക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, നമ്മൾ പച്ചക്കറി ചെറുതായിട്ട് അരിഞ്ഞാക്കണം, അതിന് ഒറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിലും കൊണ്ട് തന്നെ നമുക്ക് അത് വെന്ത് കിട്ടും. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സവാള. ഞാൻ കുറച്ച് സവാള ഇടണുള്ളൂ. എന്നാന്ന് വെച്ചാൽ നമ്മൾ അതിനകത്ത് സവാള ഇട്ടായിരുന്നല്ലോ, അതുകൊണ്ട് കുറച്ച് സവാള ഇടണുള്ളൂ കേട്ടോ. അത്ര മതി. ഇപ്പോൾ നമ്മുടെ ചട്ടി ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് കുക്കറിൻ്റെ അത് ഉപയോഗമ്പോഴത്തേക്കും നമുക്ക് മസാലയൊക്കെ തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് പണി തീരാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചതിനകത്ത് മസാല എല്ലാം ഇട്ട് വേവിക്കണ കാരണം കൊണ്ട് ഇതിനകത്തൊന്നും ഇടുന്നില്ല കേട്ടോ. നമുക്ക് കുറച്ച് കടുകിട്ടു. നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലകളെല്ലാം കൂടെ ഇടാം. ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്നിച്ചിടാം. ഇപ്പം നമ്മുടെ ഇത് മസാലയൊക്കെ അതേ കണ്ടോ ശരിക്കും മൂത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് വേവിച്ച പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ രണ്ടാം പാലിലാണ് ഇത് വേവിച്ചത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉപ്പ് ആവശ്യത്തിനുണ്ടെങ്കിൽ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇത് തിളച്ചിട്ട് നമുക്ക് ഒന്നാം പാലോടെ ഒഴിച്ച് വാങ്ങാം. അത്രയും ഇത് പണിയുള്ളൂ. നമ്മുടെ vegitable stew റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇടിയപ്പവും vegitable stewe ഒക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മസാലയൊക്കെ ആയിട്ട് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ വഴറ്റിയില്ലേ, ഇതൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചേർക്കാനുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പയ്യെ ഒന്ന് ചൂടാ തിളപ്പിക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ കടയിൽ ഇരുന്ന് ഇപ്പോൾ ബാക്കിയൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് ഇതായി പോകുന്നു. അപ്പോൾ നമ്മൾ കൈയെടുക്കാതെ ഒന്ന് പയ്യെ ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനെപ്പോഴും കറി ഇങ്ങനെ ഉണ്ടാക്കാറ്, പയ്യെ ഒന്ന് തിളപ്പിച്ച് വെക്കുക. അപ്പോൾ വൈകുന്നേരം വരെ ഇരുന്നാലും കേടാവില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അപ്പോൾ തന്നെ വാങ്ങിയ പച്ചപ്പാലല്ലേ ഒഴിക്കണം. അപ്പോൾ അത് ഒരു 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 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ടേസ്റ്റ് വ്യത്യാസം വന്നു തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മളിതിങ്ങനെയൊന്ന് ഇളക്കി വാങ്ങുവാണെങ്കിൽ പയ്യെ സൈഡിലൊരു തിള വന്നാൽ മതി കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ നല്ല കണ്ടോ, നല്ല കുറുകിയ ചാറും കിട്ടി. അപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞ് നമുക്കിനി ഇത് സ്റ്റൗ ഓഫ് ആക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എൻ്റെ ഫേസ്ബുക്ക് പേജിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. Thank you. കണ്ടോ, അപ്പോൾ നമ്മുടെ അതേ കണ്ടോ ഇടിയപ്പം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതെ കണ്ടോ, നൂല് പോലെ വിട്ട് വിട്ട് വന്ന പോലെ വന്നിട്ടുണ്ടോ. പിന്നെ നമ്മുടെ കറിയും റെഡിയായി കഴിഞ്ഞു. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കഴിഞ്ഞു. സിമ്പിളായിട്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ ഇടിയപ്പം, പിന്നെ ഇത് ഗോതമ്പ് ഇടിയപ്പം, ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള ഇടിയപ്പം നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ റെഡിയായി കഴിഞ്ഞു. ഒരു 10 മിനിറ്റ് കൊണ്ട് നേരത്തെ പണിയുള്ളൂ കേട്ടോ. അത് നമ്മൾ പ്രഷർ കുക്കറിലല്ലേ വെച്ചത്. പ്രഷർ കുക്കറിൽ സ്റ്റൂവിൻ്റെ ഇത് വെച്ച ചെറിയ കഷ്ണമായിട്ട് കാരണം ഒരു വിസിലടിച്ചപ്പോഴത്തേക്ക് അത് വെന്തു. പിന്നെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് വാങ്ങുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ.